Samosa samosa Kumbidi samosa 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 Kumbidi samosa.
ഇതേതാ അമേരിക്കയിലെത്തിയ CID മൂസയോ?
Samosa samosa Kumbidi samosa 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 Kumbidi samosa.
Look mister Satheesan, by the by, ആ മരിയക്കുട്ടിയുടെ കാര്യം എന്തായി?
Samosa samosa Kumbidi samosa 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 Kumbidi samosa.
അപ്പൊ ഇനി പ്രത്യേകിച്ച് ആളെ പരിചയപ്പെടുത്തേണ്ടല്ലോ അല്ലേ?
Samosa samosa Kumbidi samosa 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 Kumbidi samosa.
നമസ്കാരം. ഇതേതാ അമേരിക്കയിലെത്തിയ CID മൂസയോ? അതോ സ്വർണ്ണ കിരീടം തേടി അമേരിക്കയിലെത്തിയ CID ദാസൻ വിജയൻ സംഘത്തിലെ ദാസനോ? അതോ വന്നിറങ്ങിയ വിമാനത്തിൽ നിന്ന് തന്നെ കൊണ്ടുപോകാൻ വന്ന ആ നിലവിളി ശബ്ദമുള്ള വണ്ടിയോ? അതിത് തന്നെയാണോ? ഇനി ഇതിൻ്റെ ഏത് വാതിലിലൂടെ അകത്ത് കയറിയാൽ ഒന്നിരിക്കാം. ആകെ കൺഫ്യൂഷനായി. അമേരിക്കയിൽ ലാൻഡ് ചെയ്ത KPCC president K Sudhakaran. Hello മാഷേ, ആ നില്ല നില്ല നില്ല, സ്കിപ്പ് ചെയ്യാൻ വരട്ടെ. ഞാൻ എന്തുവായി പുലമ്പുന്നതെന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. അതിന് നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വായോ.
Samosa samosa Kumbidi samosa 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 Kumbidi samosa.
നിങ്ങൾ കണ്ടല്ലോ, നേരത്തെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും മാസ് ബീജമൊക്കെ ഇട്ട് അങ്ങ് സ്റ്റൈലായിട്ടുള്ള ആ വീഡിയോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ആളെ പരിചയപ്പെടുത്തേണ്ടല്ലോ അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഏതെങ്കിലും ഒരു പേര് ഇതിന് ചേരുന്നത് ഒന്ന് പറയണേ, താഴത്ത് കമൻ്റായിട്ടിട്ടാലും മതി. ഇനി കാര്യത്തിലേക്ക് വരാം. എന്തായാലും നമ്മുടെ സുധാകർജി അമേരിക്കയിൽ പോയി കോട്ടും സൂട്ടും ജാക്കറ്റും ഒക്കെ ഇട്ട് ഒരു നെടുനീളൻ കാറിൽ സിനിമ സ്റ്റൈലിലൊക്കെ അങ്ങ് വന്നിറങ്ങുന്ന കണ്ടപ്പോൾ സന്തോഷം തോന്നി. എന്നാ പിന്നീട് മറുഭാവം ചിന്തിച്ചപ്പോൾ ഒരു പൊടുത്തക്കേടില്ലായ്മ ഫീൽ ചെയ്തു. ആ ആർഭാടം കാണിക്കാൻ തക്ക പൈസ എവിടുന്ന? എന്തായാലും സർക്കാരിന്റെ ഖജനാവിൽ നിന്നോ കോൺഗ്രസിന്റെ പോക്കറ്റിൽ നിന്നോ കൈയിട്ട് വാരിയ പൈസയല്ല. കാരണം കോൺഗ്രസിൽ നേരെ ചൊവ്വെ ഒരു ടാർപ്പ് വലിച്ചു കെട്ടാൻ തക്കതായിട്ടുള്ള ഒരു പൈസ പോലും അവരുടെ കയ്യിലില്ല. അപ്പൊ പിന്നെ ആ വഴി പൈസ അല്ല ഈ ആഡംബരം കാണിച്ചിരിക്കുന്നത്.
എന്തായാലും അമേരിക്കയിൽ പോയി സുധാകരൻ ആളങ്ങ് ചിമിട്ടനായിട്ടുണ്ട്.
സമൂസ സമൂസ കുമ്പിടി സമൂസ, സമൂസ സമൂസ കുമ്പിടി സമൂസ.
അല്ല സുധാകർജി, താങ്കൾ അമേരിക്ക പോയത് സുഖചികിത്സയ്ക്കാണോ അതോ വല്ല സുഖവാസത്തിനുമാണോ? അല്ല, ഈ ചിലവാക്കി കളയുന്നത് പൊതുപണമോ സ്വന്തം പണമോ അതോ മറ്റാരുടെയെങ്കിലും പണമാണോ എന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ സുധാകർജി. അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെയും പണം വന്ന വഴി നോക്കിയാൽ, അല്ല, ഈ കണ്ണ് കാണിക്കാൻ പോയ വകയില് മോൺസൺ മാവുങ്കൽ കൂട്ടുകെട്ട് വന്നതിന് ശേഷമാണല്ലോ താങ്കൾ താങ്കളുടെ ആ സൗദ് അങ്ങ് പടുത്തുയർത്തിയത്. അപ്പോ പൈസ വന്ന വഴിയുടെ കാര്യത്തില് എന്തായാലും തീരുമാനമായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും RAHULGANDHI അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം RAHULGANDHI ആണല്ലോ സുധാകരനെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് വിട്ടത്. എന്തായാലും ഭാഗ്യത്തിന് അങ്ങേര് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ താങ്കളുടെ കാര്യം കഴിഞ്ഞു കേട്ടോ, അതേ പറയാനുള്ളൂ. പിന്നെ ഈ കോട്ട് സൂട്ടൊക്കെ എവിടുന്നാ സുധാകർജി? ഏതെങ്കിലും സായിപ്പിന്റെ അടിച്ചു മാറ്റിയാണോ? എന്തായാലും കൊള്ളാം. നമ്മുടെ മുഖ്യൻ കോട്ടിട്ടാൽ പരിഹാസം പുച്ഛം. സുധാകർജി ഇട്ടപ്പോൾ ആഹാ അന്തസ് അല്ലേ? അല്ല, എന്നാ ഈ ഇട്ടിരിക്കുന്നത്? കോട്ടാണോ അതോ ഉള്ളിച്ചാക്കാണോ? ഇത് ഞാൻ ചോദിച്ചതല്ല, സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പിന്നെ ചിലർ പറയുന്നു KERALATHIL കറുത്ത വസ്ത്രമിട്ട് മുഖ്യന്റെ മുന്നിൽ പോകാനുള്ള പേടി കൊണ്ടാണ് സുധാകർജി ഇങ്ങനൊരു വേലത്തരം കാണിച്ചിരിക്കുന്നതെന്ന്.
സമൂസ സമൂസ കുമ്പിടി സമൂസ, സമൂസ സമൂസ കുമ്പിടി സമൂസ.
അല്ല, അത് അവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതെല്ലാം നമ്മുടെ മുഖ്യൻ ഇവിടെ ഇരുന്ന് കാണുമെന്നായിരിക്കും സുധാകർജിയുടെ ആശ്വാസം. അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്തായാലും ആ കോട്ടിങ് നാട്ടിൽ കൊണ്ടുവരണേ സുധാകർജി. അല്ല, കർഷകർക്ക് കൊടുക്കാലോ, പാടത്തെ കോലമായിട്ടെങ്കിലും വെക്കാൻ അത് ഉപകാരപ്പെടുമല്ലോ. പിന്നെ സുധാകർജി, നമ്മുടെ മറിയക്കുട്ടിച്ചേട്ടത്തി ഉണ്ടല്ലോ, ആള് കണ്ണ് നട്ട് നോക്കിയിരിക്കുവാണ് കേട്ടോ, വീടിപ്പ വെച്ച് നൽകുമെന്നും പറഞ്ഞ്. പക്ഷെ സുധാകർജി നമ്മുടെ സതീശനെ അങ്ങ് ഫോണിൽ വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ കേൾക്കുന്നു. Look mister Satheesan, by the by, ആ മറിയക്കുട്ടിയുടെ കാര്യം എന്തായി? ആസ് വെൽ ആസ് അവരെ നമ്മുടെ സംഘി മുതലക്കുട്ടികൾക്ക് കൊടുക്കൂ, സംഘി മുതലക്കുട്ടികൾ അവരെ അമ്മാനമാടട്ടെ. അല്ല, ശരിയാണോ സുധാകർജി? ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്തായാലും നാട്ടിലോട്ട് വരുമ്പം ഒന്ന് സൂക്ഷിക്കണത് നല്ലതായിരിക്കും. മറിയക്കുട്ടി കണ്ണും നട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ആ വീടങ്ങ് വെച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ തടി കേടാവും. അതുകൊണ്ട് തടി കേടാവാതെ സൂക്ഷിച്ചോ സുധാകർജി.
Samosa samosa Kumbidi samosa, samosa samosa Kumbidi samosa.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.